Hello guys, three H S family ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു evening ഔട്ടിംഗ് വ്ലോഗായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അപ്പം ഞങ്ങൾ പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പി ബീച്ചിലാണ് പോകുന്നത്. അപ്പം നമ്മളെപ്പോഴും കൊല്ലം ബീച്ചിലല്ലേ പോകുന്നത്. അപ്പം പിള്ളേർ പറഞ്ഞു നമുക്കിന്ന് കാപ്പി ബീച്ചിൽ പോകാം അമ്മീന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളങ്ങനെ കാപ്പി ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കുഞ്ഞുങ്ങൾക്ക് കൊല്ലം ബീച്ചിൽ പോയി അവർ മടുത്തു കേട്ടോ. എപ്പോഴും പോകുന്നത് കൊല്ലം ബീച്ചിൽ തന്നെ. പിന്നെ നമ്മളൊക്കെ താന്നി ബീച്ചിലും പോകും കേട്ടോ. താന്നി ബീച്ചിൽ അങ്ങനെ വലുതായിട്ടൊന്നും പോകാറില്ല, എന്നാലും പോവും. അങ്ങനെ ഇതാണ് താന്നി ബീച്ച് കേട്ടോ. അപ്പം നമുക്ക് പിള്ളേർക്ക് അതിനെ താന്നി ബീച്ചിലിരിക്കാൻ വലിയ താല്പര്യമില്ല. അവരെന്തിനാണെന്നറിയാം കാപ്പി ബീച്ചിൽ പോകുന്നത്. കാപ്പി ബീച്ചിലാകുമ്പോൾ കായലിലും കുളിക്കാം, കടലിലും കുളിക്കാം. അതിന് വേണ്ടിയാണ് കാപ്പി ബീച്ചിലെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത്. അവിടെയെന്ന് പറഞ്ഞാൽ തിര കുറവാണ് കടലിന് കേട്ടോ. അതുമാത്രമല്ല കായലിൽ നമുക്ക് ഇറങ്ങുകയും ചെയ്യാം, അവിടെ ആഴമില്ല. അതുകൊണ്ട് നമ്മൾ കായലിൽ നല്ല രീതിയിൽ ഒരുപാട് നേരം കായലിൽ നിൽക്കുകയും എടുക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പം കടലിലും ഇറങ്ങാം. അതുകൊണ്ടാണ് ഇവർക്ക് കാപ്പി ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് ഇത്ര വെപ്രാളം കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു എങ്കിൽ ശരി, ഇന്ന് നമുക്ക് കാപ്പി ബീച്ചിൽ പോകാം. അങ്ങനെ ഞങ്ങൾ കാപ്പി ബീച്ചിൽ പോകാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം മൂന്ന് മൂന്നര നാല് മണിയോളമൊക്കെ ആയി ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക്. അപ്പോൾ ഇവിടെ ഞാൻ അടുക്കളയിൽ നിന്നാണ് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്, അതിൻ്റെയാണ് ഈ സൗണ്ടുകൾ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പൊഴിക്കര കായലാട്ടോ. അവിടെ മീൻ പിടിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യും. ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് നിന്ന് മീൻ പിടിക്കുകയും എടുക്കുകയും അങ്ങനെ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പൊഴിക്കര ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലുണ്ട് കടൽ കേട്ടോ. അപ്പോൾ ഇതാണ് പൊഴിക്കര ക്ഷേത്രം. അപ്പോൾ ഞങ്ങൾ എന്തായാലും എന്താണ്ടേ കാപ്പി ബീച്ചിൽ ഞങ്ങൾ എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കായൽ. ഓ കുക്കർ കേൾക്കത്തില്ല വോയിസ് റെക്കോർഡ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ കായൽ കേട്ടോ. ആ കായൽ, ഈ കായലിൽ നമുക്ക് ഇറങ്ങി എടുക്കുകയും ഒക്കെ ചെയ്യാം. ഇതിനു വേണ്ടിയാണ് ഈ പിള്ളേർ ഇവിടെ വരണം വരണമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ആകുമ്പം നല്ല ആഴമില്ല, അപ്പം കായലിൽ ഇറങ്ങി എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാനും ഹാദിയും നാടെ കരയിൽ നിൽക്കുക കേട്ടോ. ഹാജറ ഈ തക്കം നോക്കി അങ്ങ് കായലിലങ്ങ് ഇറങ്ങി. അപ്പം ഇപ്പം വീഡിയോ എടുത്ത് തരുന്നത് ഇക്കായ കേട്ടോ. ഇക്കാടത്ത് ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വീഡിയോ ഒന്ന് എടുത്ത് തരുമോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ചതിൻ്റെ പേരിൽ ഇക്ക അങ്ങനെ വീഡിയോ എടുത്തിട്ട്. അപ്പം ഞാൻ പറയുന്നതോ ഹാജറ കായലിറങ്ങി നിൽക്കുന്ന കണ്ടോ, അവളെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക അങ്ങോട്ട് വീഡിയോ എടുക്കും കേട്ടോ. ഹാജറ പറയുന്നതിനും എടുക്കാനും ഒന്നും നിന്നില്ല. അപ്പോഴേ ചാടി കായൽ കണ്ടപ്പോഴേ ചെരുപ്പൂരി കളഞ്ഞിട്ട് അവൾ ചാടി അങ്ങ് ഇറങ്ങി. ഞാനും ഹാദിയും ദാ ഇവിടെ കരയിൽ തന്നെ നിൽക്കുക. അപ്പോൾ ഹാദി എന്നോട് ചോദിക്കുന്നു, ഉമ്മി ഞാനും കൂടെ ഇറങ്ങട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു മോളെ നമുക്ക് ഇവിടെ ഇറങ്ങണ്ട, അപ്പുറത്തെ സൈഡിൽ എന്തായാലും ആ കടലിൻ്റെ അടുത്ത് പോകുന്നിടത്ത് ഇതുപോലെ കായലുണ്ട്, ആ ഭാഗത്തിറങ്ങാം. ആ ഭാഗത്താകുമ്പോൾ കുറേ നേരം നിൽക്കുക എടുക്കുകയൊക്കെ ചെയ്യാം. ഒരു വലിയ ആഴമില്ല. പക്ഷേ ഈ ഭാഗം ഇച്ചിരി അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് ആഴമുണ്ട് കേട്ടോ. ഈ ഭാഗത്തിന് കുറച്ചപ്പുറത്തോട്ട് ആഴമുണ്ട്. അപ്പം നമ്മൾ അപ്പുറത്തെ സൈഡിൽ പോയാൽ വലിയ ആഴം കാണത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹാജറായി വിളിച്ചുകൊണ്ടിരിക്കുക. ഹാജറ വെള്ളം കണ്ടിട്ട് ഹാജറ ഇറങ്ങുന്നില്ല കേട്ടോ. ഹാജറാക്ക് കയറാൻ ഇറങ്ങുമല്ല കയറാൻ വയ്യ ഹാജറാക്ക്. ഹാജറ പറയുന്നു ഇല്ല അമ്മി ഞാൻ ഇത്തിരി കൂടെ നിൽക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഹാജറ അവിടെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഞാൻ പറഞ്ഞില്ല മോളെ നമുക്ക് അപ്പുറത്ത് പോകാം, നിനക്ക് കടലിൽ ഇറങ്ങണ്ടേ, കായൽ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഉള്ള സമയം ഫുൾ ഇവിടെ പോവും, അതിനേക്കാളും നല്ലത് നമുക്ക് ആ കടലിലൊക്കെ പോയി കാലൊക്കെ നനച്ച് എടുത്തിട്ട് നമുക്ക് ഇവിടെ വീണ്ടും വന്ന് ഇവിടെ നിൽക്കാം വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു. എവിടെ ആളൊരു തരത്തിൽ വരുന്നില്ല. അങ്ങനെ ഒരു വിധമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ദാണ്ടെ ഇറക്കി. അങ്ങനെ ഞങ്ങൾ കടലിൻ്റെ ഭാഗത്തോട്ട് ഇങ്ങനെ പോവുകയാണ്.
ആ ഭാഗത്തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കായലിൻ്റെ ഭാഗമൊക്കെ നല്ല ആഴം കുറവായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ നടന്ന് പോവുകയൊക്കെ ചെയ്യാം. അവിടെ അങ്ങ് ആഴം കാണത്തില്ല. അങ്ങനെ ഞങ്ങളങ്ങോട്ട് നടന്ന് ഇച്ചിരി ഒന്ന് നടന്ന് പോകുമ്പോഴേ കടലിൻ്റെ ആ ഭാഗത്ത് തിര കുറവുള്ള ഭാഗം നമുക്ക് എത്താൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ തിര കൂടുതലാണ്. അത് ഞങ്ങളങ്ങനെ നടന്നിങ്ങനെ പോകണ്ട. ക്യാമറ ഓണായിരിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പം കുറച്ചിങ്ങനെ നടന്നങ്ങ് ചെന്നിട്ട് ഞാൻ കടലിൻ്റെ ആ ഭാഗത്തെത്തിയിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നടന്നിങ്ങനെ പോവാം. പക്ഷേ ക്യാമറ ഓണായിട്ടിരുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദാണ്ട് കായലിൻ്റെയും കടലിൻ്റെയും അടുത്തായിട്ടിങ്ങനെ പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് കടലിൻ്റെ ഭാഗത്തോട്ട് ആരെയും വിടുന്നില്ലെന്ന്. കാരണം അവിടെ തിര ഇച്ചിരി കൂടുതലാണെന്ന്. നമ്മൾ കുറേ നാളായില്ലേ നമ്മളിവിടെ വന്നിട്ട്. അപ്പോൾ ആ കടലിൻ്റെ ഭാഗത്ത് ആരെയും വിടുന്നില്ല. കയറ് കെട്ടി ഇട്ടിരിക്കുക, കയറിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തടസ്സം വെച്ചിരിക്കുന്നു, അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ്. അവിടെ പോലീസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു പണി കിട്ടി. പിള്ളേർക്ക് വിഷമമായി. ഞാൻ പറഞ്ഞു സാരമില്ല, ദാണ്ടെ കായലിൽ കുളി, കടലിൽ നമുക്ക് വേണമെങ്കിൽ കൊല്ലം ബീച്ചിൽ പോയി നമുക്ക് കാലൊക്കെ നനയ്ക്കാം. പക്ഷേ കൊല്ലം ബീച്ചിൽ അങ്ങനെ വലുതായിട്ട് ഞങ്ങൾ ഇറക്കത്തില്ല കേട്ടോ. അവിടെ ഭയങ്കര തിരയാണ്. അതുകൊണ്ട് കൊല്ലം ബീച്ചിൽ അങ്ങനെ വലുതായിട്ട് പിന്നെ കാല് നനയ്ക്കാൻ നമ്മൾ ഇറ ഇറക്കത്തില്ല. നമുക്ക് പേടിയാണ് കേട്ടോ. കാരണം നല്ല അപകടമുള്ള സ്ഥലമാണ് കൊല്ലം ബീച്ച്. അതുകൊണ്ട് നമ്മളങ്ങനെ കൊല്ലം ബീച്ചിൽ പോയാലും വലുതായിട്ട് കാല് നനയ്ക്കാനൊന്നും നിൽക്കത്തില്ല. പിന്നെ പിള്ളേരുടെ ആഗ്രഹത്തിന് വേണ്ടി കുറച്ച് നേരം ഒന്ന് നിർത്തിയിട്ട് നമ്മൾ പെട്ടെന്ന് വരും. ഒരുപാട് അങ്ങനെ നിർത്തത്തില്ല. അപ്പോൾ ഇക്കാടെ ഫാ കൂട്ടുകാരൻ്റെ ഫാമിലിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നീല ഷർട്ടിട്ട് വരുന്ന ആളാണ് ഇക്കാടെ കൂട്ടുകാരൻ. അപ്പോൾ ഇക്കായ തിരക്കുമായിരുന്നു. ഇക്ക അങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതിൻ്റെ പേരിൽ ഇക്കായ ഓ തിരക്കി വരും. ഇക്കായ്ക്കൊക്കെ മനസ്സിലായി ഞങ്ങളിവിടെ വന്നൊക്കെ ഞങ്ങളെ വിളിക്കുന്നു, വാ ഇനി ഇറങ്ങി വാ. അപ്പോൾ അവരൊക്കെ ആ കായലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നിൽപ്പുണ്ട്, ഫാമിലി എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞ് ഇറങ്ങി വാ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളങ്ങനെ ഇറങ്ങി ചെന്ന് ആദ്യം അങ്ങനെ ദാണ്ടെ എന്താ വേണം ഇക്കടെ കൂട്ടുകാരൻ്റെ ഫാമിലിയാണിത് ഇത്രയും കേട്ടോ. ഭാര്യയും ചേട്ടത്തിയും അവരുടെ മക്കളും പെങ്ങൾ പെങ്ങളെ മോളാണ് ദാണ്ട് ആ വെള്ളത്തിൽ കിടക്കുന്നത്. അതിൻ്റെ അടുത്ത് ഹാജറായി നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഹാദി പറഞ്ഞു, ഉമ്മി ഞാനും കൂടെ കുളിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഹാദി പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, ഇനിയിപ്പം കുളിക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഇങ്ങനെ ഒരുവിധം ഇങ്ങനെ പിടിച്ച്. പക്ഷേ ആദ്യം ഒരു തരത്തിൽ ആദിക്ക് എന്താ വേണം, ഇറങ്ങണോ വേണ്ടേ, എന്നെ കളിയാക്കുക കേട്ടോ. ഓ യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഫോ വീഡിയോ എടുത്തതിന് എന്നെ കളിയാക്കുക ആയിക്കാ കേട്ടോ. അങ്ങനെ ഹാദി എന്താ വേണം ഏത് വേണമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇറങ്ങണോ വേണ്ടയോ, ഇറങ്ങണോ ഇരിക്കണോ കുളിക്കണോ നനയ്ക്കണോ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു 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 ഒരിതിൽ നിൽക്കുക. ഹാജർ അങ്ങനെ കുളിക്കുന്ന കണ്ടിട്ട് അവൾക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വേണ്ട മോളെ ഇറങ്ങണ്ട, കാല് മാത്രം നനച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ കായലിൽ നിന്ന്. എന്നിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി കരയിലോട്ട്, കാരണം ഈ ഹാജറ ഈ കോലത്തിൽ എന്തായാലും ബൈക്കിൽ കയറ്റത്തില്ലേക്ക, കാരണം ഫുള്ള് നനഞ്ഞ്. അപ്പം ഞങ്ങൾ വിചാരിച്ചെങ്കിൽ കരയിൽ നമ്മൾ ആ കടപ്പുറത്ത് ആ പാറയുടെ ഭാഗത്ത് വന്ന് കുറച്ച് നേരം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തോരുമല്ലോ, വെള്ളമൊക്കെ അങ്ങ് തോരുമല്ലോ. അങ്ങനെ ഹാജറാട് പറഞ്ഞു, വാ മോളെ നമുക്ക് കായ ആ കരഭാഗത്ത് പോയി ഇരിക്കാം വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ഹാജറാക്കൊരു കുലുക്കവും ഇല്ല കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലും ഞങ്ങൾ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ കരഭാഗത്ത് വന്ന കടപ്പുറത്തിൻ്റെ ആ ഭാഗത്ത് വന്നിരുന്ന് പിള്ളേർക്ക് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങളും കഴിച്ച്. അങ്ങനെ അതാണ്ട് ആദ്യം നമ്മൾ പറഞ്ഞു എന്നെ കണ്ണിരുമ്മി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെ കാണിച്ച് അങ്ങനെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോ ഷൂട്ടിങ്ങൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ ഭാഗത്ത്. അപ്പം ഞങ്ങൾ വെച്ചെങ്കിൽ ഫോട്ടോ ഷൂട്ട് അങ്ങനെ ഹാജറായി ഉണക്കാനിരുത്തിയിരിക്കുകയാണ് ഞങ്ങൾ കേട്ടോ. ഹാജറ ഫുള്ള് നനഞ്ഞ്, ഹാജറയുടെ ദേഹം മൊത്തവും നനഞ്ഞ് വാരിയിരിക്കുകയാണ്. അങ്ങനെ ഉണക്കാനിരുത്തിയിരിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ ദാണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾ വെച്ചൊരു ഫോട്ടോ ഷൂട്ടിങ്ങൊക്കെ എടുക്കാമെന്ന് അങ്ങനെ ഞങ്ങൾ ചെറിയ ഫോട്ടോ ഷൂട്ടിങ്ങൊക്കെ നടത്തി. ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളൊരു സന്തോഷമല്ലേ, നമ്മളിങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ പോവുകയൊക്കെ വേണം യാത്രയൊക്കെ. അങ്ങനെ ഞങ്ങളെന്തായാലും അവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. സന്ധ്യയായി. അപ്പോൾ ഇക്ക പറഞ്ഞു വാ നമുക്ക് പോവാം, കടപ്പുറത്തീരത്തൂടെ തന്നെ നമ്മൾ തിരിച്ചും പോവണ്ടേ, അപ്പം ഇരുട്ടിയാൽ ശരിയാകത്തില്ല, വാ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.